അശ്വതി, ഞാൻ ഒരു തമാശ രീതിയിലൊക്കെ തുടക്കത്തിൽ വന്ന് സംസാരിക്കാന്നാണ് പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ വിചാരിച്ചത്. പക്ഷേ മഞ്ജരിയെ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ വിട്ടു. മഞ്ജരി ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഈ പെർഫോമൻസ് കണ്ടത്. എന്ത് പറ്റി?
അതായത് അവിടെ പോയി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയിക്കുന്ന മഞ്ജരി ഇവിടെ ഇരുന്ന് തനിച്ച് കരച്ചിലോട് കരച്ചിൽ.
ആ കരയും, കരച്ചിലായിരുന്നു. ഞാൻ ആ, ബാലാമണിയൊക്കെ ആയിട്ട് വന്ന് ചിരിപ്പിക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇവിടെ കടന്നു വന്നത്. പക്ഷെ എനിക്ക് ചിരിപ്പിക്കാൻ തോന്നിയില്ല മഞ്ജരിയെ കണ്ടപ്പോൾ. മഞ്ജരി, എന്ത് പറ്റി?
ആർക്കായാലും ഉം, ഒരു ഗുരുവായൂർ അമ്പലത്തിലെത്തിയൊരു ഫീലിംഗ് ആയിരുന്നു പാട്ട് കേട്ടപ്പോൾ. ശരിക്കും അവിടെ അവിടെ പോയവർക്കും ആ ഭഗവാന്റെ ഒരു എന്താ പറയുക, ആ ഒരു സന്നിധിയിലെത്തിയിട്ടുള്ളവർക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. നമുക്ക് ഇപ്പൊ നടയിൽ തൊഴാൻ നിൽക്കുമ്പോഴും വേറെ ഒന്നും ഇപ്പൊ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളും കൊണ്ടായിരിക്കും നമ്മൾ ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ ഒരു വസ്തു നമ്മുടെ മനസ്സിലേക്ക് ചോദിക്കാൻ വരില്ല. ആ നട തുറന്ന ആ വിഗ്രഹം കാണുമ്പോഴത്തേക്ക് കണ്ണുനീര് കരച്ചിൽ മാത്രം.
ബ്ലാങ്കോ.
അപ്പൊ ഈ പാട്ടും ആ വിഗ്രഹവും കണ്ടപ്പോഴത്തേക്കൊന്ന് കുറച്ചൊന്ന് കൂടുതൽ ഇമോഷണൽ ആയിപ്പോയി.
പിന്നെ ഈ ഒരു പാട്ടിന്റെ, അല്ലെ, ഈ പാട്ട്, ഈ സംഗീതം നമ്മളെ എത്രത്തോളം അടുപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഇമോഷണലി.
അതാണ് ഇതിൻ്റെയൊക്കെ കീ എന്ന് പറയുന്നത് മ്യൂസിക് ആണ്.
അതെ
അതെല്ലാം എല്ലാം കൊണ്ടും നമുക്ക് പെട്ടെന്ന് അമ്പലത്തിലെത്തിയ പോലെയും ഭഗവാനെ കണ്ട പോലെയൊക്കെ ഉള്ളൊരു ഒരു ഫീലിംഗ് ആണ്.
അതെ
അപ്പൊ ആ പാട്ട് ത്രൂ ഔട്ട് അത് കേൾക്കുമ്പോഴേ നന്ദനന്ദനം എല്ലാവരും കോറസ് പാടുമ്പോഴും എല്ലാം ഉള്ളില് ആ അമ്പലത്തിൽ പോയതും അതൊക്കെ മനസ്സിലെ കൂടി ഇങ്ങനെ ഓടി എത്താണ്.
വരും.
അമ്പലത്തിലെത്തിയ ഒരു ഫീലിംഗ് ഉണ്ടാക്കി തന്നത് ഫ്ലവേഴ്സാണ്. അപ്പൊ ഈ ഒരു ഈ ഒരു വേദിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഈ പാട്ട് സെലക്ഷൻ ഗംഭീര selection.
Thank you ma'am.
Thank you മോളെ, thank you.
വേണിച്ചേട്ടാ,
Aswathy, Performance was super, നന്നായിരുന്നു.
Sir.
പാട്ട് ചെറിയ ചെറിയ സ്ലിപ്സ് ഓഫ് ഇന്ത്യ സംഭവിച്ചു.
അതെ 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 സംഭവിച്ചു.
സാധാരണ ചിറക്കി വീഴുന്ന ആ ഏരിയയിലൊക്കെ ഒന്ന് ഒന്ന് തന്നെ തിരിച്ച് കയറി, ബട്ട് തെന്നലുണ്ടായി എന്നുള്ളതാണ് ഒരു വാസ്തവം. ബട്ട് പാട്ടിനെക്കാട്ടിലും ഉപരി ഭക്തി മുഴച്ചു നിൽക്കുന്ന ഒരു ഒരു പെർഫോമൻസ്. അതുകൊണ്ട് ഞാനും ലൈക്ക് മഞ്ജരി ഇതിൽ ഒരു ഫോർ the performance ആണ്
വിലയിരുത്തിയത്.
വിലയിരുത്തിയത്.
അശ്വതി കസിനാണ് അല്ലേ?
Thank you sir.
അപ്പോ അതാ സാക്ഷാൽ കൃഷ്ണനായിട്ടാണ് ഇവിടെ വന്ന് ഞെട്ടിച്ചു. എന്താണ് പേര് കസിന്റെ?
ദൃശ്യ.
ദൃശ്യ. എന്ത് ചെയ്യുന്നു?
ഞാൻ പി ജി കഴിഞ്ഞ് വർക്ക് ചെയ്തിരുന്നു, ടീച്ചറാണ്.
ആ, ടീച്ചറാണ്.
ആ, ഈ വർഷം പി എസ് സി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ഓക്കെ, നിൽക്കുവാണ്.
ആ.
ഓക്കെ, അപ്പോൾ thank you so much. കൂടെ സപ്പോർട്ടിന്, കൂടെ കട്ടയ്ക്ക് നിന്നതിന് എന്തായാലും thank you.